കഴിഞ്ഞ ദിവസം പാലായ്ക്ക് പോയപ്പോൾ ഒരു വീട് അലങ്കരിച്ചിരിക്കുന്ന കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി വീഡിയോ എടുത്തതാണ്. എന്താണ് പരിപാടി എന്നൊന്നും മനസ്സിലായില്ല. പിന്നെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ കല്യാണമാണെന്ന് മനസ്സിലായി. കാരണം ഈ രാത്രിക്കും കല്യാണ പെണ്ണിനെ കൊണ്ടുവന്ന് അവിടെ നിർത്തി വീഡിയോ എടുക്കുകയോ റീൽ ചെയ്യുകയോ ഏതാണ്ടെല്ലാം ചെയ്യുന്ന കണ്ടു. നാളെ കല്യാണമായിരിക്കും. എന്നാൽ ഇന്ന് രാത്രി പെണ്ണിനെ ഉറക്കാതെയുള്ള പരിപാടികളാണ്. കൊള്ളാം. ആ പ്രദേശം മുഴുവൻ നല്ല പച്ച ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇപ്പം പെരുന്നാളിന് പോലും ഇത്രയും അലങ്കാരം കണ്ടിട്ടില്ല. പെരുന്നാളിന് വരെ പൈസ ചുരുങ്ങിയ രീതിയിലാണ് ഇപ്പോൾ അലങ്കാരങ്ങൾ. എല്ലാം ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ, അതനുസരിച്ച് നടക്കും. Thank you for watching. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ.